നമസ്കാരം. ചരിത്രത്തിലാദ്യമായി പാകിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പര നേട്ടത്തിന്റെ പകിട്ടുമായി എത്തിയ bangladesh നെതിരെ ചെന്നൈ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ ആധികാരിക ജയം സ്വന്തമാക്കിയാണ് ഇന്ത്യ പരമ്പരയിൽ മുന്നിലെത്തിയത്. ആദ്യ ടെസ്റ്റിൽ ജയത്തോടെ അപൂർവമായ നേട്ടത്തിലെത്തിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ടെസ്റ്റ് വിജയങ്ങളിൽ തോൽവികളെ പിന്നിലാക്കി ജയത്തിന്റെ കണക്കിലും ഇന്ത്യ മുന്നിലെത്തി. ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിൽ ഇതുവരെ കളിച്ച അഞ്ഞൂറ്റി എൺപത് ടെസ്റ്റുകളിൽ നൂറ്റി എഴുപത്തിയൊൻപത് മത്സരങ്ങളിൽ ജയിച്ചപ്പോൾ നൂറ്റി എഴുപത്തിയെട്ട് മത്സരങ്ങളിൽ തോറ്റു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ സമനിലയിലായി, ഒരു മത്സരം ടൈ ആയി. ഇതാദ്യമായാണ് ഇന്ത്യ ടെസ്റ്റ് തോൽവികളെ മറികടന്ന് മുന്നേറുന്നത്. ആധികാരിക ജയമാണ് ഇന്ത്യ ചെന്നൈയിൽ നേടിയത്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ആർ അശ്വിനും രവീന്ദ്ര ജഡേജയും ഇന്ത്യൻ ഇന്നിംഗ്സിന് കരുത്ത് പകർന്നപ്പോൾ രണ്ടാം ഇന്നിംഗ്സിലെ തകർപ്പൻ സെഞ്ചുറിയുമായി ഋഷഭ് പന്ത് തിരിച്ചുവരവ് ഗംഭീരമാക്കി. ഒപ്പം ഒന്നാം ഇന്നിംഗ്സിൽ പൂജ്യത്തിന് പുറത്തായതിന്റെ ക്ഷീണം രണ്ടാം ഇന്നിംഗ്സിലെ മിന്നും സെഞ്ചുറിയിലൂടെ ശുഭ്മാൻ ഗിൽ മറികടന്നു. ഓസ്ട്രേലിയൻ പര്യടനവും ന്യൂസിലൻഡിനെതിരായ പരമ്പരയും ഒക്കെ മുന്നിലുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ശുഭസൂചനയാണ് ഒന്നാം ടെസ്റ്റ് നൽകുന്നത്. മുൻനിര ബാറ്റർമാർ പതറുമ്പോഴും മധ്യനിരയും വാലറ്റവും ഇന്ത്യയുടെ രക്ഷകരായി മാറുന്നു. പാകിസ്ഥാനെ കീഴടക്കിയതിന്റെ വമ്പുമായി വന്ന bangladesh ഇന് ആദ്യ ദിനം ടോസിന്റെ ആനുകൂല്യം മുതലാക്കാനായതൊഴിച്ചാൽ പിന്നീട് മൂന്ന് ദിവസവും ഇന്ത്യ ടെസ്റ്റിൽ പിടിമുറുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒന്നാം ഇന്നിംഗ്സിൽ മുപ്പത്തിനാല് റൺസിനിടെ ഇന്ത്യയുടെ മൂന്ന് പേരെ മടക്കി ഭീഷണി മുഴക്കിയ bangladesh ഇന് പിന്നീട് ഒരിക്കലും തിരിച്ചുവരവ് സാധ്യമായില്ല. Captain Rohit Sharma, star batter Virat Kohli, യുവതാരം ശുഭ്മാൻ ഗിൽ എന്നിവരെ ഒന്നാം ഇന്നിംഗ്സിൽ പെട്ടെന്ന് പുറത്താക്കി നൂറ്റി നാൽപ്പത്തിനാലിൽ ആറ് എന്ന നിലയിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ bangladesh ഇന് കഴിഞ്ഞിരുന്നു. പക്ഷേ എട്ടാമനായി വന്ന രവിചന്ദ്രൻ അശ്വിൻ രവീന്ദ്ര ജഡേജയുമായി ചേർന്ന് നടത്തിയ അതിജീവനം ഇന്ത്യയെ ജീവസുറ്റ നിലയിലെത്തിച്ചു. അതോടെ പഞ്ഞിക്കിടാൻ പാകിസ്ഥാൻ അല്ല ഇന്ത്യ എന്ന് bangladesh ഇന് ഏറെക്കുറെ മനസ്സിലായി. നാട്ടുകാരുടെ മുൻപിൽ സെഞ്ചുറി നേടാൻ കഴിഞ്ഞതിന്റെ നിർവൃതിയിലാണ് അശ്വിൻ. അശ്വിന് കിട്ടിയ ഹോം സപ്പോർട്ട് ഇന്ത്യക്ക് മൊത്തത്തിൽ ഗുണമായി. ഗാലറിയിലെ ഓരോ ആർപ്പുകളെയും അശ്വിനെ ബലപ്പെടുത്തി എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ എട്ടാമനായി ക്രീസിൽ വന്ന ഒരാൾക്ക് എങ്ങനെയാണ് അത്ര അനായാസം സെഞ്ചുറി നേടാനാകുക? നൂറ്റി മുപ്പത്തിമൂന്ന് പന്തിൽ നൂറ്റി പതിമൂന്ന് റൺസാണ് അശ്വിൻ നേടിയത്. താരത്തിന്റെ ടെസ്റ്റ് കരിയറിലെ വേഗമേറിയ സെഞ്ചുറി. ചെപ്പോക്കിൽ അവസാനം കളിച്ച ടെസ്റ്റിലും അശ്വിൻ സെഞ്ചുറി കുറിച്ചിരുന്നു. അശ്വിന്റെ സെഞ്ചുറിയോടൊപ്പം തന്നെ രവീന്ദ്ര ജഡേജയുടെ ഇന്നിംഗ്സും എടുത്തു പറയണം. ജഡേജ മറുപുറത്ത് വിക്കറ്റ് കളയാതെ നിലയുറപ്പിച്ചതിന്റെ കൂടി ഫലമാണ് അശ്വിന്റെ സെഞ്ചുറി. ജഡേജ അവിടെ നിലയുറപ്പിച്ചില്ലായിരുന്നെങ്കിൽ അശ്വിന്റെ സെഞ്ചുറിയും ഒരുപക്ഷെ ഈ ടെസ്റ്റിലെ വിജയം പോലും സംഭവിക്കുമോ എന്നതിൽ സംശയിക്കണം. ടീം സ്കോർ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ജഡേജ പോയതിൽ പിന്നെ മുപ്പത്തിമൂന്ന് റൺസ് കൂടി മാത്രമാണ് ഇന്ത്യക്ക് പത്ത് വിക്കറ്റിനിടെ സ്കോർ ബോർഡിൽ ചേർക്കാനായത്. അതുകൊണ്ട് ജഡേജയുടെ നിലയുറപ്പിക്കൽ കൂടി അശ്വിന്റെ സെഞ്ചുറിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയാം. നൂറ്റി ഇരുപത്തിനാല് പന്തിൽ എൺപത്തിയാറ് റൺസാണ് ജഡേജയുടെ സമ്പാദ്യം. പത്ത് ഫോറും രണ്ട് സിക്സുമുണ്ട്. അശ്വിന്റെ ഇന്നിംഗ്സിൽ രണ്ട് സിക്സും പതിനൊന്ന് ഫോറുമാണുള്ളത്. ഓൾറൗണ്ടർമാർ അതിൻ്റെതായ മികവ് പുലർത്തണമല്ലോ. ഇത്തവണ ബാറ്റിങ്ങിന് അവസരം കിട്ടാത്ത അശ്വിനും ജഡേജയും അതിന്റെ കലിപ്പ് തീർത്തത് ബൗളിംഗിലാണ്. അതാവട്ടെ അവരിലെ ഓൾറൗണ്ടിങ്ങിലെ മികവ് ഒരിക്കൽ കൂടി വാർത്തെടുക്കാൻ ഉതകുന്നതായി. അഞ്ഞൂറ്റി പതിനഞ്ച് എന്ന ചെങ്കുത്തായ മലയിലേക്ക് നടന്നു കയറാൻ ശ്രമിച്ച bangladesh ഇനെ അശ്വിൻ അടപടലം പൂട്ടി. നേരത്തെ ഒന്നാം ഇന്നിംഗ്സിലെ ബാറ്റിംഗിലെന്ന പോലെ ഇവിടെയും ജഡേജ താങ്ങായി നിലകൊണ്ടു. അശ്വിൻ ആറ് വിക്കറ്റ് നേടിയപ്പോൾ ജഡേജ നേടിയത് മൂന്ന് വിക്കറ്റ്. ഒന്നാം ഇന്നിംഗ്സിലെ രണ്ട് വിക്കറ്റ് കൂടി ചേർത്ത് ജഡേജയ്ക്ക് ടെസ്റ്റിലാകെ അഞ്ച് വിക്കറ്റ്. അശ്വിന് ഒന്നാം ഇന്നിംഗ്സിൽ വിക്കറ്റ് ലഭിച്ചിരുന്നില്ല. ക്രിക്കറ്റിലെ അധികായന്മാരായ ഈ ഓൾറൗണ്ടിംഗ് ദ്വയങ്ങളുടെ ചിറകിലേറിയാണ് ഇന്ത്യ മത്സരം വരുതിയിലാക്കിയത് എന്ന് പറയുന്നതാവും ശരി. രണ്ടാം ഇന്നിംഗ്സിലെ ഒരു വിക്കറ്റ് അടക്കം ബുംറയ്ക്ക് ടെസ്റ്റിലാകെ അഞ്ച് വിക്കറ്റുണ്ട്. bangladesh ഇന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് വീഴ്ത്തിയതോടെ നാലാം ഇന്നിംഗ്സിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുക്കുന്ന ബൗളർ എന്ന നേട്ടം അശ്വിൻ സ്വന്തമാക്കി.
തൊണ്ണൂറ്റിയൊൻപത് വിക്കറ്റുകളാണ് നാലാം ഇന്നിംഗ്സിൽ മാത്രം അശ്വിൻ വീഴ്ത്തിയത്. തൊണ്ണൂറ്റിനാല് വിക്കറ്റ് എടുത്തിരുന്ന അനിൽ കുംബ്ലെയാണ് അശ്വിൻ ഇന്ന് മറികടന്നത്. ബിഷൻ സിംഗ് ബേദി, ഇഷാന്ത് ശർമ്മ, രവീന്ദ്ര ജഡേജ എന്നിവരാണ് അശ്വിന് പിന്നിലുള്ളത്. ഇന്ന് ആറ് വിക്കറ്റ് വീഴ്ത്തിയതോടെ ടെസ്റ്റ് വിക്കറ്റ് വേട്ടയിൽ അശ്വിൻ എട്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വിക്കറ്റുകളുമായിട്ടാണ് അശ്വിൻ എട്ടാമതെത്തിയത്. അഞ്ഞൂറ്റി മുപ്പത് വിക്കറ്റുകളുള്ള ഓസ്ട്രേലിയയുടെ നഥാൻ ലിയോണാണ് അശ്വിന് തൊട്ടു മുന്നിലുള്ളത്. Glenn McGrath, Stuart Broad, Anil Kumble, James Anderson, Shane Warne, Muttiah Muralitharan എന്നിവരാണ് ഇനി അശ്വിന് മുന്നിലുള്ളവർ.